Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വീണ്ടും ഒരു korean noodles തന്നെയാണ്. ഞാൻ korean നൂഡിൽസിൻ്റെ ഇതിനു മുമ്പ് ഒരു 1-2 ഫ്ലേവേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും എടുത്തത് ഒരു കൊറിയൻ്റെ തന്നെ മറ്റൊരു ഇതാണ്, കാർബണാരോ ബുൾഡാക്കിൻ്റെ കാർബണാരോ ഫ്ലേവറാണ് ഇന്നിപ്പോൾ ചെയ്യാൻ കാർബണാരയാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതിനു മുമ്പ് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു 2-3 എണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിയോളാം. ഒക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷെ അതുപോലെ തന്നെ നല്ല സ്പൈസിയും ആയിരിക്കും കേട്ടോ ഒക്കെ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 600 ml അത്രയ്ക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഈ പാക്കറ്റിനെ പൊട്ടിക്കാം. അവരുടെ എല്ലാത്തിലും ഇതുപോലെ ഒരു ഓയിൽ സീസണിങ് ഉണ്ടാവുമായിരിക്കും, ഒരു പൗഡർ സീസണിങ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനെടുത്ത് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു 4 മിനിറ്റ് വെന്താൽ മതി കേട്ടോ. കൂടുതലായി കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോവും, അത് വേണ്ട. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനുകൾ എനേബിൾ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനൊരു 400 വീഡിയോൻ്റെ അടുത്ത് ഇട്ടിട്ടുണ്ട്. 400 ഒരു 390 അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ എല്ലാം വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ നമ്മളുടെ നൂഡിൽസ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് ഡ്രെയിൻ ചെയ്യുന്നേക്കാളുമ്പോൾ ഇതിൻ്റെ കുറച്ച് വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 8 ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് എടുക്കാം. ഇതിപ്പോൾ വലിയതായതുകൊണ്ട് ഞാനൊരു 6 എണ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ. 8 ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇപ്പോൾ 3, 4, 5, 6, 7, 8, ഇത് 8 ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് വന്നിട്ടുണ്ട്. ആ ചൂട്ടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ആ ഇതിലത്തെ മിക്സ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ഓയിലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല സ്പൈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരെണ്ണത്തിൽ പറഞ്ഞിട്ട് ചീസ് ചേർക്കാം, ഇത് മുട്ട ചേർക്കാം എന്നൊക്കെ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു 8 ടേബിൾ സ്പൂൺ വെള്ളമുണ്ട്, അതും കൂടെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ആദ്യം 4 മിനിറ്റ് സമയം പറഞ്ഞത്. അതിലും കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും.
ഇനി ഇത് ഇതുപോലെ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ ഒരു പീസ്, ഒരു സ്ലൈസ് ചീസും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ഇത് ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള കൊറിയൻ നൂഡിൽസുകളെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇതിന് അത്ര സ്പൈസി അല്ല. പിന്നെ ഇപ്പോൾ എനിക്ക് മോനൊക്കെ ഉണ്ട്, അപ്പോൾ അവനൊക്കെ കഴിക്കാനായിട്ട് ഞാനൊരു പീസും കൂടെ ചേർക്കുന്നുണ്ട്. അതിനു മുമ്പ് ഒരെണ്ണത്തിൽ എക്സ്ട്രാ സ്പഗട്ടി ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ നമ്മൾ മുട്ടയും 2 സ്ലൈസ് ചീസും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലാണ് അത് കുട്ടികൾക്കൊക്കെ കഴിക്കാവുന്നുള്ളൂ. ഇതിപ്പോൾ അത്രയല്ല, എന്നാലും വേണമെങ്കിൽ ചേർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മുതിർന്നവർക്കാണെങ്കിൽ ചീസ് ആവശ്യമില്ല, കാരണം അത്രയും സ്പൈസി അല്ല. പക്ഷെ കുട്ടികൾക്കാവുമ്പോൾ ഒരു ചീസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് സ്പൈസിനെസ് കുറയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.